ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജയിൽ നോമിനേഷൻ ആണ്. ഈ ആഴ്ചയിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച് രണ്ട് പേര്, അതായത് പണിപ്പുര ടാസ്കിലും മറ്റുമെന്ന് ബിഗ് ബോസ് എടുത്ത് പറയുന്നുണ്ട്. പണിപ്പുര ടാസ്കിലൊക്കെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച് രണ്ട് പേരെയാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ദേ അവിടെയുള്ള മത്സരാർത്ഥികൾ എല്ലാവരും കൂടെ നോമിനേറ്റ് ചെയ്ത് രണ്ടാൾക്കാരാണ്, ഒന്ന് സാബുവും ഒന്ന് ജിസൈലും. ഒനിലിനെ പറയാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ റെനേനെ തെറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പെൺകുട്ടീനെ ഇങ്ങനെ വൾഗറായി തെറി പറഞ്ഞത് കൊണ്ടാണ് എല്ലാവരും ഒനിലിനെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാവരും ജിസൈലിനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം പറഞ്ഞത് എല്ലാവരും വിശ്വസിച്ചിട്ട് പടിപ്പുര ടാസ്കിൽ എല്ലാവരും ജിസൈലിനെ വിശ്വസിച്ചിട്ടാണ് വിട്ടത്. പക്ഷെ മര്യാദയ്ക്ക് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തില്ല. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും കൂടിയുള്ള കോഫി പൗഡർ അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. കാപ്പിപ്പൊടി വിഷയത്തിൽ എല്ലാവരും കൂടെ ജിസേലിനെ കുറ്റം പറയായിരുന്നു, ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചത് ഒട്ടും ശരിയായില്ല, കള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്യൂ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഒരു വിശ്വാസവഞ്ചന കാണിച്ചു, കള്ളത്തരം കാണിച്ചു എന്നതുകൊണ്ട് ജിസേലിനെയാണ് എല്ലാവരും കൂടെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ആഴ്ച ജയിലിലേക്ക് പോകുന്നത് ജിസേലും ഒനിലുമാണ്. എന്തായാലും അവർക്ക് എന്തൊക്കെ ടാസ്ക് കൊടുക്കുക, അവരുടെ ജയിൽ വിശേഷങ്ങളൊക്കെ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കണ്ടറിയാം.